അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. നല്ല ഈശോയെ, ഞാൻ കടന്നുപോകുന്ന എല്ലാ അവസ്ഥകളും അവിടുത്തെ പദ്ധതിയുടെ ഭാഗമെന്ന് എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ആകാതിരിക്കട്ടെ. സ്നേഹത്തിനെതിരായ ഒന്നും തന്നെ ഞാൻ മൂലം സംഭവിക്കാതിരിക്കട്ടെ. അങ്ങയുടെ മുൻപിൽ എന്ന വിചാരത്തോടെ ഓരോ നിമിഷവും ജീവിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. എൻ്റെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിക്കുവാൻ, അതുവഴി അങ്ങേ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. ഈശോയെ, ഞാൻ നിന്റെ പക്കൽ എത്തുവോളം നീ എനിക്ക് ഈ ഭൂമിയിൽ കാവലും കരുതലുമായി തന്നിരിക്കുന്നവരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും എന്നെ പ്രാപ്തനാക്കണമേ, പ്രാപ്തിയാക്കണമേ. അവരിൽ നിന്നും ഉണ്ടാകുന്ന സങ്കടങ്ങൾ നിന്റെ കുരിശോട് ചേർത്ത് വെച്ച് അവരോട് ക്ഷമിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സ്വാന്തനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.